ഹേ ഗൈസ്, അപ്പോൾ നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ചൻ്റെ ലെവൽ ഏത് വരെ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇതിൽ മൊത്തം അഞ്ച് ലെവലുള്ളത് കേട്ടോ. Easy, medium, advance, super human, impossible കേട്ടോ. അപ്പോൾ ഒന്നൊന്നായിട്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ലെവൽ ഈസി എങ്ങനെയുണ്ട് നോക്കാം. ഇത് ഡിഫറെൻ്റ് ആയിട്ട് ചിലപ്പോൾ പെട്ടെന്ന് കണ്ടുപിടിക്കായിരിക്കും, എന്നാലും പറയുക സെവൻ അല്ലേ, റെഡി, കറക്റ്റ് ആൻസർ ആണ് ഗൈസ്. അപ്പം മീഡിയം, ഓക്കെ, ഇതിൽ എത്ര പേര് ക്രോസ് ചെയ്യാൻ നോക്കാം. യെസ്, നമ്പർ സിക്സ് അല്ലേ, കറക്റ്റ് ആൻസർ ആണ് ഗൈസ്. അപ്പോൾ അഡ്വാൻസ് ലെവലിൽ പോവുക. ഇത് കുറച്ച് ടാസ്ക് ആയിരിക്കും, എന്നാലും പറയുക. സിക്സ്റ്റി പെർസെൻറ്റേജ് പേരൊക്കെ പറഞ്ഞിട്ടുള്ളൂ, എന്നാലും നോക്കുക. ഓക്കെ, നോക്കിയാ. യെസ് ഗൈസ്, ഫോർ അല്ലേ, കറക്റ്റ് ആൻസർ ആണ് ഗൈസ്, ഫോർ പറഞ്ഞവരൊക്കെ. ഓക്കെ, അടുത്തത് വന്നിട്ട് ഇതുവരെ ക്രോസ് ചെയ്തിട്ട് ഉറപ്പായി ലൈക്ക് ചെയ്യണം വീഡിയോ. അടുത്ത സൂപ്പർ ഹ്യൂമൺ എങ്ങനെയുണ്ട് നോക്കാം ഗൈസ്. ഇത് കുറച്ച് നല്ല ടാസ്ക്കാണ്, സമയം കഴിയുമ്പോഴേക്കും പറയും. ഓക്കെ, ഫോർ അല്ലേ, കറക്റ്റ് ആൻസർ ആണ് ഗൈസ്. ഇനി പറ്റില്ല എന്ന് ഉറപ്പായിരിക്കും, എന്നാലും ഇമ്പോസിബിൾ ഒന്ന് നോക്കാട്ടോ അങ്ങനെയുണ്ടെന്ന്. ഇതിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഫൈനൽ ടെസ്റ്റാണ് ഗൈസ് ഇത്. ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക ഗൈസ്. എത്ര പേര് ഇപ്പോൾ കറക്റ്റായിട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഓക്കെ.